രാമായണ മാസാചരണ സമാപന സമ്മേളനവും അനുമോദന ചടങ്ങും നടന്നു. ശ്രീ പുന്നാട്ടപ്പൻ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒരു മാസമായി വീടുകളിൽ നടത്തിയിരുന്ന രാമായണ പാരായണത്തിന്റെയും എല്ലാ വ്യാഴാഴ്ചകളിലും നടന്ന പ്രഭാഷണ പരമ്പരകളുടെയും സമാപനമാണ് ക്ഷേത്രത്തിൽ നടന്നത്. ക്ഷേത്രസമിതി രക്ഷാധികാരി സി.പി. രാമചന്ദ്രൻ ദീപപ്രോജ്വലനം നടത്തി. ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എ.വി. കേശവൻ മുഖ്യപ്രഭാഷണം നടത്തി. രാമായണ വായന കുടുംബാംഗങ്ങളിൽ ധാർമ്മിക ബോധം വളർത്തുമെന്നും രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ സഹോദര സ്നേഹം കുടുംബാംഗങ്ങൾ മാതൃകയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കാട്ടാളനായ രത്നാകരനെ വാൽമീകിയാക്കിയ തത്വോപദേശങ്ങളും ധാർമ്മിക ബോധവും രാമായണം നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്ര നിർമ്മാണ സമിതി അംഗം കെ പ്രിയേഷ് സ്വാഗതവും ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി എം ജ്യോതിഷ് നന്ദിയും പറഞ്ഞു. മാസാചരണത്തിന്റെ ഭാഗമായി നടത്തിയ രാമായണ പാരായണം, പ്രശ്നോത്തരി മത്സരം, വിവിധ പരീക്ഷകളിൽ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും അവർക്കുള്ള മൊമന്റോയും ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.